എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ. ഷഫീഖ്, ഓനക്ക് ഫീലായോ? സാറില്ല, അവർക്ക് അങ്ങനെ തന്നെ വേണം. ഉം. എന്ത് പറ്റി? ഒന്നും പറ്റിയില്ലല്ലോ, മോശമായി. അത് സാറില്ല, ഓൻ ചോദിച്ചു മേടിച്ചതാ. ഞാൻ വെറുതെ പോയി പറഞ്ഞതല്ലല്ലോ. നമുക്കും ജീവിക്കണ്ടേ സേട്ടാ. Oh M King, finally you are here. Where were you? ഈ എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം, മഞ്ചേരി. ജഹാംഗീറിന്റെ വീട് എവിടെ? ചെറിയ വിഷയത്തിന് ഇജ്ജ് ഇങ്ങനെയൊക്കെ പറ. ചെറിയ വിഷയോ? ഞാൻ അതിന് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ അഫയർ എന്തായിന്നല്ലേ ചോദിച്ചുള്ളൂ, അത് ചോദിക്കാൻ പറ്റൂല. ഞാൻ തൃശ്ശൂർ. I C current ഇല്ലായിരുന്നു. ഓ റിച്ച് റിച്ച് ഇൻവേർട്ടർ ഫിറ്റ് ചെയ്യേ. ഇൻവേർട്ടർ വൈഫൈ കിട്ടൂലല്ലേ? I C എനിക്ക് തോന്നി, അല്ലാതെ എൻ്റെ എം കിങ്ങിൻ്റെ ലൈവിന് വരാക്കൂല. ഞാൻ എന്തിനാ ഇപ്പൊ മുഷ്താഖിനോട് പറഞ്ഞത്? ഓൻ എന്തോ പറഞ്ഞപ്പോഴാണല്ലോ പറഞ്ഞത്. അത് ഇതിൽ പറയണ്ടായിരുന്നു. ഓൻ എന്തോ പറഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കാക്കേ. ഞാൻ വരാതിരിക്കും. ഇത് ആയി നിക്കല്ലേ ടൈം കിങ്, ആയി നിക്കല്ലേ. എനിക്കറിയ വരാക്കൂലെന്ന്. ഞാൻ വെറുതെ പറഞ്ഞതല്ലല്ലോ. കേസ് എഴുതണ്ടേ
സംഭവം?
നിങ്ങൾക്കില്ലേ?
ഇല്ല.
സർജറിയിൽ നമ്മൾ രണ്ടെണ്ണം വീതം എടുത്തിട്ടില്ലേ I പിയിൽ പ്രസന്റ് ചെയ്യാന്? സെയിം കേസുകളുണ്ടോ?
അത് പക്ഷെ അതെല്ലാം എഴുതിയാലും ഒരു ആറേഴെണ്ണൊക്കെ ഉണ്ടാവും തോന്നുന്നു.
ഞങ്ങളുടെ ഒരു ഞങ്ങളൊരു അഞ്ചാൾക്കാരെ രണ്ടെണ്ണം വെച്ചെടുത്തുണ്ടോ?
ഒരാൾ എത്ര കേസ് പ്രസന്റ് ചെയ്തത്?
ഞങ്ങൾ ഞാൻ രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ ഒന്നേ പ്രസന്റ് ചെയ്തിട്ടുള്ളല്ലോ.
അമൽഡി ഹുദി അല്ലാത്തവരൊക്കെ ഞങ്ങളത് രണ്ടെണ്ണം ഉണ്ടെന്നാ.
ഞാൻ ഒന്നേ പ്രസന്റ് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ കേസുകൾ സെയിം കേസുകൾ വരുന്നുണ്ടോ?
ഞങ്ങളത് അന്ന് അന്ന് എ കെ ബി വരുന്നു പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പൊ തന്നെ എല്ലാരും പ്രസന്റ് ചെയ്ത കേസ് ഓരോന്ന് വീതം എഴുതാൻ തീരുമാനിച്ചത്. പക്ഷെ എഴുതിയത് രണ്ടെണ്ണേ ഉള്ളൂ. എന്നാലും ഓരോരുത്തർ പ്രസന്റ് ചെയ്ത് വന്നാലും
അങ്ങനെയല്ല, പിന്നെ സെയിം കേസുകൾ വെരിക്കോസ് തന്നെ ഒന്ന് രണ്ട് വട്ടമൊക്കെ എടുത്തിട്ടുണ്ടാവുന്ന പറ്റൂലല്ലോ.
എട്ടോ ഒമ്പതൊക്കെ ഉണ്ടാവും. ആ, പറ്റൂല.
എന്നാലും ഇരുപതൊന്നും ഉണ്ടാവൂല.
ഇപ്പൊ ഇവിടുന്ന് കേസ് കിട്ടുക.
പത്ത് അക്യൂട്ടും പത്ത് ക്രോണിക്കാണോ വേണ്ടേ?
ആ ആ നമ്മളെടുത്തൊക്കെ ക്രോണിക്കല്ലേ?
അല്ല, അങ്ങനെയാണോ വേണ്ടത്?
ആ, അങ്ങനെയാ വേണ്ടി വരിക. ആക്കി
അതോ ഈ പുതിയ ഫോർമാറ്റിലല്ലേ?
ഫോർമാറ്റാണ് പ്രശ്നം. അക്യൂട്ടൊക്കെ ഉണ്ടാക്കിയാ പോരെ? ആരേലും എഴുതി എല്ലാരും ഒന്ന് എഴുതാൻ പറ്റുമോ? ബാച്ച് ഫുള്ള് എന്ന് എഴുതാൻ പറ്റുമോ?
ബാച്ച് ഫുള്ളൊന്നും എഴുതാൻ പറ്റൂലേ?
അങ്ങനെ എത്തിയോ?
അങ്ങനെ പറ്റണ്ടേ?
ഇതൊക്കെ എന്നാ അറിയാം, ഇതൊക്കെ എങ്ങനെ എഴുതാൻ പറ്റുമോ ഇല്ലേന്നുള്ളത്.
ആ, അതൊന്നും ചോദിക്കണ്ട. ഈ സാറിനോട് ഓരോന്ന് ചോദിക്കുമ്പോഴാണ് ഓരോന്ന് പുതിയ പുതിയ പറയുക. ഒന്നും ചോദിക്കാണ്ട് നമ്മളങ്ങ് എഴുതിയാ പോരെ?
ഒരു ബാച്ച് ഫുള്ള് ഒന്ന് എഴുതുക,
ആ, അങ്ങനല്ലേ ഇത്?
അങ്ങനെ എഴുതാം.
ഒരു ബാച്ചിന് ഒരേ കേസല്ലേ കിട്ടുക?
അതെ.
ഒ പി എടുക്കുന്ന കേസല്ലേ, അപ്പൊ സെയിം ആയിരിക്കുമല്ലോ.
ഇവിടെ എന്താ അടിയായിരുന്നല്ലോ അത് ഈ മുസ്താക്കാ. ഇത് ഹോസ്പിറ്റൽ. ആ, ഇതേതാ ഹോസ്പിറ്റലാണ്? ഇജാര വക്കീലാണോ? അല്ല, ഡോക്ടർ. ഹലോ ഹിബ, ഹംന, ഇവരൊക്കെ ഇവിടെ ഓലൊന്നുമില്ല. ലൈവിൽ ജനങ്ങളെ നോക്കുക. എനിക്ക് ജനങ്ങളെ കാണുന്നില്ലല്ലോ മിസ്റ്റർ. നേഴ്സാണോ അല്ല ഡോക്ടറാണോ? എന്താ അങ്ങനെ? എൻ്റെ സ്റ്റെത്തസ്കോപ്പ് ഇവിടെ ഉണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരട്ടോ. വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ. ഞാൻ ഡോക്ടറാ. നേഴ്സാണോ ലാബ് ടെക്നിയാണോ എന്നൊക്കെ ക്വസ്റ്റ്യൻ. ഇതൊരു വിശ്വാസമില്ലാത്ത പോലെ കണ്ടിട്ടൊരു ലുക്കിലല്ല ഇവിടെ കാര്യം, വർക്കിലാ. ആ ഡയലോഗ് കേട്ടിട്ടില്ല? ഞാൻ നല്ലോണം വർക്ക് ചെയ്യും, ഹാർഡ് വർക്ക്. അയ്യോ, മുസ്താഖും മറ്റേ ഷഫീഖ് അൽക്കാക്കൊക്കെ പോയോ? ഞാനെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ, ചോദിക്കാം. കമോൺ. ഡോക്ടർ അഫ്സീനെ ഇന്നാക്കുക, പുച്ഛമാരട്ടെ. സത്യം, ഞാൻ പാക്കും അങ്ങനെ. സുമേഷ്, സുമേഷ്, ഹായ് സുമേഷ്.